നമസ്കാരം. ദല്ലാൾ നന്ദകുമാറിൻ്റെ മധ്യസ്ഥതയിൽ BJP നേതാവ് പ്രകാശ് ജാവദേക്കറിനെ കണ്ട LDF convener EP ജയരാജനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനായിട്ട് CPM ഒരുങ്ങുകയാണ്. തിങ്കളാഴ്ച വോട്ടെടുപ്പ് കണക്കുകൾ അവലോകനം ചെയ്യാൻ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇത് സംബന്ധിച്ച പ്രാഥമിക ചർച്ച നടക്കും. സംഘടനാതല അന്വേഷണത്തിന് ശേഷമേ നടപടിയെടുക്കുകയുള്ളൂ. EP Jayarajan party കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ ദേശീയ നേതൃത്വത്തിൻ്റെ അനുമതിയോടെ മാത്രമേ അന്വേഷണവും നടപടിയും സാധ്യമാകുകയുള്ളൂ. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവും സംസ്ഥാനത്തെ ഇടത് മുന്നണിയുടെ കൺവീനറും DYFIയുടെ ആദ്യ അഖിലേന്ത്യാ പ്രസിഡന്റുമായ നേതാവാണ് BJPയിൽ പോകുന്നതിന് ചർച്ച നടത്തിയത്. ഇതോടെ കോൺഗ്രസിന് നേരെ ഉയർത്തിയിരുന്ന ആക്ഷേപം BJPയെ തിരിഞ്ഞുകുത്തുകയാണ്. ഇതുതന്നെയാണ് EP ജയരാജന്റെ BJP ചർച്ചാ വിവാദത്തിൽ CPM നേരിടുന്ന യഥാർത്ഥ പ്രതിസന്ധി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചത് മുതൽ EP Jayarajan അസ്വസ്ഥനായിരുന്നു. സ്വന്തം മണ്ഡലമായ മട്ടന്നൂരിലേക്ക് KK ശൈലജയെ കൊണ്ടുവന്നതിലും ജയരാജൻ അതൃപ്തിയുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ കോടിയേരി ബാലകൃഷ്ണന്റെ പകരക്കാരനായി സീനിയോറിറ്റി മറികടന്ന് MV ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറി ആക്കുക കൂടി ചെയ്തതോടെ EP Jayarajan party നേതൃത്വത്തോടെ പൂർണ്ണമായും അകന്നു. സംസ്ഥാന സെക്രട്ടറി ആയതിന് പിന്നാലെ MV ഗോവിന്ദനെ CPM polit ബ്യൂറോയിൽ കൂടി ഉൾപ്പെടുത്തിയതോടെ അകൽച്ച അമർഷത്തിന് വഴിമാറി. പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് ഒരു മാസത്തെ അവധിക്ക് അപേക്ഷ നൽകി മാറി നിന്നുകൊണ്ടാണ് EP Jayarajan പ്രതിഷേധം പ്രകടിപ്പിച്ചത്. ഒരു മാസത്തെ അവധി പിന്നീട് വീണ്ടും നീട്ടി. ഇതിനിടെ കുടുംബത്തിന് ഓഹരി പങ്കാളിത്തമുള്ള വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ട് CPM സംസ്ഥാന കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം P ജയരാജനാണ് റിസോർട്ടിലെ EPയുടെ പങ്കാളിത്തത്തിൽ ആരോപണം ഉന്നയിച്ചത്. ഇതോടെ അവധിക്കിടയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുത്ത EP Jayarajan സ്വന്തം നിലപാട് വിശദീകരിച്ചു. പാർട്ടിക്കകത്ത് നിന്ന് തനിക്കെതിരെ നീക്കമുണ്ടെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെയാണ് സംശയിച്ചത്. സംസ്ഥാന സെക്രട്ടറി നയിച്ച ജാഥയിൽ പങ്കെടുക്കാതെ മാറി നിന്ന EP Jayarajan Kannur ജില്ലയിൽ വെച്ച് പോലും ജാഥയിൽ പങ്കെടുക്കാൻ കൂട്ടാക്കിയില്ല. ജാഥയിലെ അസാന്നിധ്യം വൻ ചർച്ചയായതോടെയാണ് തൃശൂരിൽ വെച്ച് സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തത്. അതേ ദിവസം തന്നെയാണ് രാമനിലയത്തിൽ വെച്ച് ദല്ലാൾ നന്ദകുമാർ ശോഭാ സുരേന്ദ്രനെ കണ്ടത്.
അതേസമയം ഇ പി ജയരാജനും രാമനിലയത്തിൽ ഉണ്ടായിരുന്നു. സംസ്ഥാന സെക്രട്ടറി പദം നഷ്ടമായതാണ് ഇ പിയെ BJP നേതൃത്വവുമായി ചർച്ച നടത്താൻ പ്രേരിപ്പിച്ചത് എന്നാണ് CPM നേതൃത്വത്തിലെ സംശയം. പാർട്ടി അറിയാതെ നടത്തിയ ജാവദേക്കർ ചർച്ചയിൽ നടപടിയെടുക്കാതെ മുന്നോട്ട് പോയാൽ BJP വിരുദ്ധത സംബന്ധിച്ച നിലപാട് കൂടുതൽ ദുർബലമാകുമെന്ന് CPM നേതൃത്വത്തിന് ആശങ്കയുണ്ട്. ഇതാണ് ജയരാജനെതിരെ നടപടി വേണമെന്ന ആവശ്യം ഉയരാൻ കാരണം. BJP നേതൃത്വവുമായി നടന്ന ചർച്ച സംബന്ധിച്ച കാര്യങ്ങൾ അന്വേഷിക്കാൻ CPM കമ്മീഷനെ നിയോഗിച്ചേക്കും. കമ്മീഷൻ ഘടന, അംഗങ്ങൾ എന്നിവ സംബന്ധിച്ച അടുത്ത നേതൃയോഗത്തിൽ ധാരണയായേക്കുമെന്നാണ് സൂചന. ജയരാജന്റെ നടപടിയിൽ മുഖ്യമന്ത്രി ജാഗ്രത കുറവ് നിരീക്ഷിച്ച സാഹചര്യത്തിൽ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. MV ഗോവിന്ദനും നടപടി വേണമെന്ന വികാരത്തിലാണ്. എന്നാൽ എന്നും വിവാദങ്ങളുടെ സഹയാത്രികനായ EP ജയരാജനിൽ പാർട്ടി ജാഗ്രത കുറവ് നിരീക്ഷിക്കുന്നത് ഇതാദ്യമല്ല. ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിനിൽ നിന്നും ബോണ്ട് വാങ്ങിയത് മുതൽ ഏറ്റവും ഒടുവിൽ റിസോർട്ട് വിവാദം വരെ CPM ജാഗ്രതാ കുറവ് കണ്ടെത്തിയ വിഷയങ്ങൾ അനവധിയാണ്. ഏറെക്കാലം പാർട്ടി മുഖപത്രത്തിന്റെ ജനറൽ മാനേജറായിരുന്ന EP Jayarajan എല്ലാ കാലത്തും CPMന്റെ ഫണ്ട് ശേഖരണത്തിൽ മുൻപന്തിയിലുള്ള നേതാവാണ്. ഫണ്ട് ശേഖരണത്തിൽ ശ്രദ്ധ പതിഞ്ഞതോടെ EP Jayarajan ചെന്നുപെടാത്ത വിവാദങ്ങളില്ല. മാധ്യമ ശ്രദ്ധ ഉണ്ടായ വിവാദങ്ങളിലെല്ലാം ജാഗ്രത കുറവ് സംഭവിച്ചുവെന്ന് CPM വിലയിരുത്തിയിട്ടുണ്ട്. ലോട്ടറി മാഫിയ തലവനെന്ന് VS Achuthanandan ആരോപിച്ച സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് 2 കോടി രൂപ ബോണ്ടായി വാങ്ങിയതാണ് ജയരാജൻ അകപ്പെട്ട ഏറ്റവും വലിയ വിവാദം. 2 കോടി രൂപ വാങ്ങിയതിന്റെ തെളിവായി ഡിമാൻഡ് ഡ്രാഫ്റ്റിന്റെ പകർപ്പ് സഹിതം മാതൃഭൂമി ദിനപത്രം വാർത്ത പുറത്തുവിട്ടിരുന്നു. വിഭാഗീയത രൂക്ഷമായ കാലത്ത് പുറത്തു വന്ന വാർത്ത CPMനെ ഇളക്കിമറിച്ചു. VS അടക്കമുള്ളവർ EPക്കെതിരെ നിലപാടെടുത്തു. എന്നാൽ ജയരാജനെ സംരക്ഷിക്കുന്ന സമീപനമാണ് അന്നത്തെ പാർട്ടി സെക്രട്ടറിയായിരുന്ന ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ചത്. ദേശാഭിമാനി ജനറൽ മാനേജർ സ്ഥാനത്ത് നിന്ന് EP ജയരാജനെ മാറ്റിയെങ്കിലും കാര്യമായ മറ്റ് നടപടികളൊന്നും ഉണ്ടായില്ല. പരസ്യദാതാവിൽ നിന്ന് പണം വാങ്ങിയത് തിരിച്ചു കൊടുത്തുവെന്നും വിവാദമാകുമെന്ന് മുൻകൂട്ടി കണ്ട് ഇടപെടുന്ന കാര്യത്തിൽ ജാഗ്രത കുറവ് സംഭവിച്ചു എന്നുമായിരുന്നു പാർട്ടിയുടെ നിരീക്ഷണം. കുറച്ചു കാലത്തിന് ശേഷം EP Jayarajan ദേശാഭിമാനിയുടെ തലപ്പത്തേക്ക് മടങ്ങി വരികയും ചെയ്തു. പാർട്ടി മുഖപത്രത്തിന്റെ തലപ്പത്ത് തിരിച്ചെത്തിയ ജയരാജൻ വീണ്ടും വിവാദത്തിൽ ചാടി. പാലക്കാട് പ്ലീനത്തിന്റെ സമാപന ദിവസം പാർട്ടി മുഖപത്രത്തിൽ വിവാദ വ്യവസായി VM രാധാകൃഷ്ണന്റെ പരസ്യം പ്രസിദ്ധീകരിച്ചതായിരുന്നു അടുത്ത വിവാദം.
ജാഗ്രത കുറവ്. അപ്പോഴും ജാഗ്രതയില്ലായ്മ മാത്രം കണ്ടെത്തി പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ ഇ പി ജയരാജനെ സംരക്ഷിച്ചു. എന്നാൽ ജയരാജൻ അടുത്ത വിവാദത്തിലേക്ക് കാൽവെച്ചു. ദേശാഭിമാനിയുടെ തലസ്ഥാനത്തെ ഭൂമി വി എം രാധാകൃഷ്ണന് വിറ്റതായിരുന്നു പുതിയ വിവാദം. അതിലും ജാഗ്രതയില്ലായ്മ മാത്രം കണ്ടെത്തി നേതൃത്വം ജയരാജനെ രക്ഷിച്ചു. മന്ത്രിയായിരുന്നപ്പോഴായിരുന്നു അടുത്ത വിവാദം. ഭാര്യയുടെ ജ്യേഷ്ഠത്തിയും CPM നേതാവുമായ PK ശ്രീമതിയുടെ മകനെ പൊതുമേഖലാ സ്ഥാപന MD-ആക്കി. ബന്ധു നിയമനം പുറത്തു വന്നതോടെ ചിറ്റപ്പൻ എന്ന വെളിപ്പേരും ജയരാജന് വീണു. സ്വജനപക്ഷപാതം അഴിമതിയുടെ ഗണത്തിൽപ്പെടുന്ന കാര്യമാണെന്നത് CPM-ന്റെ പ്രഖ്യാപിത നിലപാടാണെങ്കിലും ജയരാജനെതിരെ സംഘടനാ നടപടി ഉണ്ടായില്ല. പതിവ് പോലെ അച്ചടക്ക നടപടി ജാഗ്രതക്കുറവ് എന്ന നിഗമനത്തിൽ ശാസനയിൽ ഒതുങ്ങി. കേന്ദ്ര നേതൃത്വ ഇടപെടൽ കൊണ്ട് മാത്രമാണ് മന്ത്രിസ്ഥാനം പോയത്. കോടിയേരിയുടെ ഒഴിവിൽ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം കിട്ടാതെ വന്നപ്പോൾ പിണങ്ങി പാർട്ടി കമ്മിറ്റികളിൽ വരാതിരുന്നതും പുതിയ സെക്രട്ടറിയുടെ രാഷ്ട്രീയ ജാഥയിൽ നിന്ന് വിട്ടുനിന്നതും എല്ലാം മറ്റേതെങ്കിലും നേതാവായിരുന്നുവെങ്കിൽ നടപടി ഉറപ്പായിരുന്നു. എന്നാൽ പാർട്ടി രഹസ്യങ്ങളുടെ കലവറയായ EPയെ തൊടാൻ പുതിയ നേതൃത്വത്തിന് ധൈര്യമുണ്ടായില്ല. മുഖ്യമന്ത്രിയും ജയരാജന് സംരക്ഷണം ഒരുക്കി.